സത്യം പറഞ്ഞാൽ k karunakaranന്റെ മരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്നും 1967 അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോൾ 12 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. കേരളത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളും സ്വന്തം പാർട്ടിക്കാരും മാധ്യമങ്ങളും ഇത്രയേറെ വേട്ടയാടിയ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിട്ടില്ല. ആദ്യകാലങ്ങളിലൊക്കെ 60കളിൽ കരിങ്കാലി കരുണാകരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അത് കഴിഞ്ഞ് നടന്ന് രാജനെ കൊന്ന കരുണാകരൻ. അങ്ങനെ ഒരു ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യ സമര സേനാനിയായ എന്നെ രാജ്യദ്രോഹി എന്ന് മുദ്രയടിക്കുകയും ഈ മരിക്കുന്ന അവസരത്തിൽ പോലും ഞാൻ ദുഃഖിതനാണെന്ന് കരുണാകരൻ മരണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞു. പെട്ട നേതാവിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ CPMകാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പലപ്പോഴും പുള്ളി എന്നോട്.
നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരിക്കും k karunakaran. K കരുണാകരൻ്റെ ചരമ ദിനമാണ് ഇന്ന്. ഈ ഒരു ദിവസത്തിൽ നമ്മളോട് ഇന്ന് പ്രതികരിക്കുകയാണ് അദ്ദേഹത്തോടൊപ്പം ഏറ്റവും കൂടുതൽ ഇടപഴകിയ രാഷ്ട്രീയ നേതാവായ കോൺഗ്രസ് സഹയാത്രികനായ ചെറിയാൻ ഫിലിപ്പ്.
1967 അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോൾ 12 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അന്നാണ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്തത്. അത് കഴിഞ്ഞ് 2010 അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹവുമായി നല്ല ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു. 74 മുതൽ 94 വരെയുള്ള 20 വർഷം ഞാൻ എ വിഭാഗത്തിൻ്റെ പ്രമുഖനായ വക്താവായിരുന്നു. അപ്പോൾ ഞാൻ എ വിഭാഗമായിരുന്നു. എങ്കിൽ പോലും കരുണാകരനുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചു. കോൺഗ്രസിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നപ്പോൾ ഒരു ഗ്രൂപ്പും ഉണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രത്യേകിച്ച് കാർത്തികേയൻ, രമേശ്, പന്തളം സുധാകരൻ, KC Venugopal തുടങ്ങിയ ആളുകളുമായിട്ടെല്ലാം ഊഷ്മളമായ ബന്ധം പുലർത്തിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ഒരിക്കലും ഒരു ഗ്രൂപ്പ് കലാപകാരിയായി ഇരുന്നിട്ടില്ല. എങ്കിൽ പോലും ഞാൻ ആന്റണി ഗ്രൂപ്പിൻ്റെ വക്താവായിരുന്നു. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളും സ്വന്തം പാർട്ടിക്കാരും മാധ്യമങ്ങളും ഇത്രയേറെ വേട്ടയാടിയ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും അദ്ദേഹം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വളരെ ശക്തമായി കഠിനാധ്വാനം കൊണ്ട് ഉയർന്നു വന്ന നേതാവാണ്. ആദ്യകാലങ്ങളിലൊക്കെ 60കളിൽ കരിങ്കാലി കരുണാകരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹം സീതാറാം മിൽ സമരത്തിലെങ്ങാണ്ട് അദ്ദേഹം എന്തോ കള്ളക്കളി കളിച്ചു എന്ന് അന്നത്തെ CITUം CPMകാർ നടത്തിയ ഒരു ദുഷ്പേരിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിടെ ചെന്നാലും കരിങ്കാലി കരുണാകരൻ എന്ന് പറയുന്ന അവസ്ഥ. അത് കഴിഞ്ഞ് നടന്ന് രാജനെ കൊന്ന കരുണാകരൻ, കൊലയാളി കരുണാകരൻ എന്ന് പേര് വന്നു. പക്ഷേ രാജൻ സംഭവം വന്നപ്പോഴും പിന്നീട് ചാരവൃത്തി കേസ് വന്നപ്പോഴുമെല്ലാം അദ്ദേഹം ഏറ്റവും അധികം സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ പോലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് കരുത്തോടെ കൂടി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട് അത്ഭുതപ്പെടുത്തും. അതായത് അദ്ദേഹത്തെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രതിയോഗികളോടോ ക്രൂരമായി വിമർശിക്കുന്ന സ്വന്തം പാർട്ടിയിലെ ആളുകളോടോ അദ്ദേഹത്തെ എന്നും നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരുന്ന മാധ്യമങ്ങളോടോ അദ്ദേഹം ഒരു അസഹിഷ്ണുതയും കാട്ടിയില്ല. അവരോട് വിരോധം കാണിച്ചില്ലെന്ന് മാത്രമല്ല, അവരെ കാണുമ്പോൾ ചായ കുടിച്ചോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ച് കുശലാന്വേഷണം നടത്തുന്ന ആളുകളാണ്. ഏറ്റവും അധികം അദ്ദേഹത്തെ വിമർശിച്ച ആളുകളുടെ പോലും കല്യാണത്തിനും അല്ലെങ്കിൽ അവർക്കൊരു സഹായം ചെയ്യാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അപ്പം അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൽ പ്രത്യേകിച്ചും ഇത്രയും ഒരു ചൈതന്യവത്തായ, എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. പ്രശ്നം വന്നാലും അദ്ദേഹം തൻ്റെ മുഖത്തൊരിക്കലും ദുഃഖഭാവം കാണില്ല. 2 തവണ മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്നപ്പോഴും അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ടാണ് ഇറങ്ങി വന്നത്. അപ്പം അങ്ങനെ ഒരു ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
കൂടാതെ നിരവധി ആരോപണ വിധേയനാണ് ഈ കെ രാജൻ കേസ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ. അദ്ദേഹവുമായി നിരവധി തവണ സംസാരിക്കുകയൊക്കെ ഉണ്ടായി കാണുമല്ലോ. ഏറ്റവും കൂടുതൽ ഈ മറക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്തായിരിക്കും അദ്ദേഹവുമായി ബന്ധപ്പെട്ട്?
അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഞാൻ ദുഃഖിച്ചിട്ടുള്ളത് എൻ്റെ ഭാര്യ കല്യാണി മരിക്കുമ്പോഴാണ്. അന്ന് ഞാൻ തകർന്നുപോയി. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത് കല്യാണിയാണ്. ഇനി എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും ഉണ്ടായി. പക്ഷേ കാറോടം വന്നപ്പോൾ മാനസിക വേദനയല്ല ഉണ്ടായി, ശാരീരിക വേദന, പെയിൻ കില്ലറില്ലാതെ മാസങ്ങളോളം കഴിയാത്ത അവസ്ഥ വന്നു. അങ്ങനെ ശാരീരികമായ അവശതയോടുകൂടി ശയ്യാവലംബിയായി ഇങ്ങനെ ഒറ്റ മുറിയിൽ കിടക്കുന്ന അവസ്ഥയിലും എനിക്ക് മാനസിക വേദന ഉണ്ടായില്ല, ശാരീരിക വേദന ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനേക്കാളൊക്കെ എന്നെ തളർത്തിയത് സ്വാതന്ത്ര്യ സമര സേനാനിയായ എന്നെ രാജ്യദ്രോഹി എന്ന് മുദ്രയടിക്കുകയും ചാരക്കേസിൽ ഞാൻ പ്രതിയാണ് അല്ലെങ്കിൽ കാരണക്കാരനാണെന്ന് പറയുകയും ചെയ്താണ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചത്. അതിൽ ഞാൻ വളരെയധികം ഈ മരിക്കുന്ന അവസരത്തിൽ പോലും ഞാൻ ദുഃഖിതനാണെന്ന് കരുണാകരൻ മരണത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ രാജൻ കേസിലും അതുപോലെ തന്നെ ഈ ചാരക്കേസിലും അദ്ദേഹം ഒരു ഭാഗമല്ല. രാജൻ കേസിൽ യഥാർത്ഥത്തിൽ രാജനെ പിടിച്ച കാര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാർ മറച്ചു വച്ചിരുന്നു. അവസാനം കോടതി സത്യവാങ്മൂലം കൊടുത്തപ്പോഴും അദ്ദേഹം അങ്ങനെ സത്യവാങ്മൂലം കൊടുക്കാനിടയായത് ഉദ്യോഗസ്ഥന്മാർ കൊടുത്ത രേഖയുടെ അടിസ്ഥാനത്തിലാണ്. അവർ രാജനെ പിടികൂടിയായിട്ട് പറയുന്നില്ല, മരിച്ചതായി പറയുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ കള്ളം പറഞ്ഞ കരുണാകരൻ രാജിവെക്കുക എന്ന ആവശ്യം രാഷ്ട്രീയ പ്രതിയോഗികൾ മാത്രമല്ല കോൺഗ്രസിനുള്ളിൽ നിന്നും ഉയർന്നപ്പോൾ അദ്ദേഹം ധാർമ്മികതയുടെ പേരിൽ, കോടതി വിധി അദ്ദേഹത്തിനെതിരായി വന്നില്ല, ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ചാരവൃത്തി കേസിലും അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമില്ല. രമൺ ശ്രീവാസ്തവ എന്ന IG-ക്ക് ചാരവൃത്തിയുമായി ബന്ധമുണ്ട്, അതുകൊണ്ട് കരുണാകരൻ പങ്കാളിയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കരുണാകരൻ തന്നെ പ്രചണ്ഡമായ പ്രചരണം വന്നു, റോഡിലിറങ്ങിയാൽ ചാരമുഖ്യൻ രാജിവെക്കുക എന്ന മുദ്രാവാക്യം വന്നു. അവസാനം അദ്ദേഹം ഒരു ഘട്ടത്തിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. ഈ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമല്ല, തട്ടിൽ എസ്റ്റേറ്റ് കേസ് അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലുണ്ടായ ഒരു സംഭവമാണ്. തട്ടിൽ എസ്റ്റേറ്റിലെ മാനേജർ ജോണിനെ കൊലപ്പെടുത്തി. ആ കൊലപാതകത്തെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വമില്ല. കൊലയാളിയായ ആൾ കുറ്റം സമ്മതിക്കുക, അദ്ദേഹത്തെ ശിക്ഷിക്കുകയും ചെയ്യും. പക്ഷേ ഈ കൊലപാതകത്തിന് പ്രേരണ ചെലുത്തിയത് കരുണാകരനാണെന്നായിരുന്നു കേസ്. അതിന് കാരണം തട്ടിൽ എസ്റ്റേറ്റിലെ തൊഴിലാളി പ്രശ്നങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അവിടെ പലപ്പോഴും ചെല്ലുകയും ഈ മാനേജറോട് കയറി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആ കൊലയ്ക്ക് ഉത്തരവാദിയല്ല. എങ്കിൽ പോലും തട്ടിൽ എസ്റ്റേറ്റിലെ മാനേജറിനെ കൊന്ന കൊലയാളി എന്ന പേരുദോഷം അദ്ദേഹത്തിന് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് 60-ലെ തെരഞ്ഞെടുപ്പിലും മറ്റുമൊക്കെ മത്സരിക്കാൻ പോലും കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ആ കേസിൽ നിന്നൊക്കെ മോചിതമായി വന്നപ്പോഴാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് വരുന്നത്. 67 മുതൽ പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നീട് അന്ന് കോൺഗ്രസിൽ സംഘടനാ രംഗത്തുണ്ടായ ഭിന്നിപ്പ്, ഇന്ദിരാഗാന്ധിയുടെ പക്ഷത്ത് മുതിർന്ന നേതാക്കന്മാരാരും ഉണ്ടായിരുന്നില്ല. KC Abraham, TO Bava, Sankaranarayanan, M Kambalam തുടങ്ങിയവരെല്ലാം സംഘടനാ പക്ഷത്തായിരുന്നു. അപ്പോൾ മുതിർന്ന നേതാക്കന്മാരിൽ ഇപ്പുറത്തുണ്ടായിരുന്ന ഏക ആൾ പ്രതിപക്ഷ നേതാവായിരുന്ന കരുണാകരനാണ്. ആന്റണിയും ഉമ്മൻചാണ്ടിയും തുടങ്ങിയ ചെറുപ്പക്കാർ അന്ന് KSUവിനെ യൂത്ത് കോൺഗ്രസിനെ നയിച്ചിരുന്നു. അവരുടെ സഹായത്തോടു കൂടിയാണ് 9 അംഗത്വത്തിൽ നിന്നും കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ കരുണാകരൻ്റെ നേതൃത്വമാണ് കേരളത്തിലെ കോൺഗ്രസ് വീണ്ടും ശക്തിയാർജിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. അദ്ദേഹം ചെയ്ത സേവനങ്ങൾ ചരിത്രത്തിൽ ഏറ്റവും അധികം വിലമതിക്കപ്പെടുന്നതാണ്.
ഈ സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ കരുണാകരനെ ശിക്ഷിച്ചു എന്നുള്ളൊരു ആരോപണമുണ്ട്. അതിനെങ്ങനെ വിലയിരുത്തുന്നു?
അതായത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ വിനാശകരമായ ഗ്രൂപ്പ് രാഷ്ട്രീയം, ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഗ്രൂപ്പ് പോരും ചേരിപ്പോരുകൾ വളർന്നപ്പോൾ, പരസ്പരം ഒരു വൈര്യം നിരാധന ബുദ്ധി വന്നപ്പോൾ, പരസ്പരം ആക്രമിക്കുന്ന അവസ്ഥ വന്നപ്പോൾ അതിൻ്റെ രക്തസാക്ഷി ആകേണ്ട ഒരു ഗതികേട് CK കരുണാകരന് വന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ രാജൻ കേസിൽ കൊലയാളിയായിട്ടും അതുപോലെ തന്നെ ചാരവൃത്തി കേസിൽ അദ്ദേഹത്തെ രാജ്യദ്രോഹിയായും ചിത്രീകരിക്കുന്നതിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും പങ്കാളിത്തമുണ്ട്. പക്ഷേ ഇന്ന് അവർ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് പശ്ചാത്തപിക്കേണ്ടതാണ്. കാരണം കരുണാകരനില്ല. കരുണാകരൻ യഥാർത്ഥത്തിൽ മരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ചരിത്രത്തിൻ്റെ മുമ്പിൽ കുറ്റക്കാരനല്ലെങ്കിൽ പോലും അദ്ദേഹം കൊലയാളിയാണോ അല്ലെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണോ എന്ന് സംശയിക്കുന്നൊരു ജനത, ഒരു പറ്റം ജനങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഈ കേസുകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം എന്താണെന്ന് എന്നോട് വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ബോധ്യമുണ്ട്. അദ്ദേഹം വിശദമായത് പറഞ്ഞത് ഓരോ കേസും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കഥകൾ പറഞ്ഞു എന്നല്ലാതെ അത് ഒറ്റ വരിയിൽ വിശദീകരിക്കുക പ്രയാസമാണ്.
എന്തായിരുന്നു വിശദീകരണം? എങ്കിലും ചില ഭാഗങ്ങൾ പ്രതിപാദിക്കാം.
അല്ല, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തെ പല സന്ദർഭങ്ങളിലും പലരും വ്യക്തിപരമായി അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ആളുകൾ കുറിപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി, ഉദാഹരണത്തിന് അഴീക്കോടൻ വധക്കേസ്, അഴീക്കോടൻ രാഘവൻ്റെ മരണം, അദ്ദേഹം അന്നത്തെ ഇടതുമുന്നണി കൺവീനറാണ്. അദ്ദേഹം ഒരു ദിവസം രാവിലെ തൃശ്ശൂരിൽ കുത്തേറ്റ് മരിച്ചു കിടക്കുന്നു. അതിൻ്റെ വധത്തിനിടയായതിൻ്റെ പിന്നിൽ അന്ന് തീവ്രവാദികളായ ആര്യൻ ഗ്രൂപ്പുകാരെന്ന് വന്നു. പക്ഷേ അതല്ല, K കരുണാകരനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു നവാബ് രാജ്യം ഉന്നയിച്ച ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ കരുണാകരനാണ് പ്രേരണക്കുറ്റം എന്നുള്ള ആശയം നിയമസഭയിൽ പോലും വന്നു. അദ്ദേഹത്തിന് അറിയ പോലുമില്ല. അദ്ദേഹം അത് അഴീക്കോടൻ രാഘവനും കരുണാകരനും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. ഒന്നാമത് അവർ നാട്ടുകാരാണ്, കണ്ണൂർക്കാരനാണ്. അഴീക്കോടൻ രാഘവൻ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് CPM മുഖ്യമന്ത്രിയോ ഉയർന്ന അതിൽ പോകേണ്ട ആളാണ്. അവർ തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. അവർ തമ്മിൽ എപ്പോഴും MLA ഹൗസിൽ വെച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് ഈ താനാണ് ഉത്തരവാദി എന്നുള്ളത് അദ്ദേഹത്തെ വളരെ ദുഃഖിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം എന്നോട് പറയുണ്ടായി. കാരണം അങ്ങനെ ഒരു കൊലപാതക മനസ്സൊന്നും K കരുണാകരനില്ല. അദ്ദേഹം അതിൽ അദ്ദേഹം വളരെയധികം വിഷമിച്ചു. കാരണം അറിയാം, ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കൊല്ലാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ആ CPMകാർക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പലപ്പോഴും പുള്ളി എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി ഈ k karunakaran ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
k കരുണാകരൻ്റെ സ്നേഹവാത്സല്യങ്ങൾ വളരെയേറെ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പായിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹായം സ്വീകരിക്കേണ്ട അവസ്ഥ വന്നില്ല. എങ്കിൽ പോലും അദ്ദേഹത്തോട് എനിക്ക് വളരെയേറെ അടുപ്പമുണ്ടായിരുന്നു. 1998 അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ ഞാനായിരുന്നു പ്രചരണ ചുമതല വഹിച്ചിരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചപ്പോൾ അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഈ വിജയത്തിൻ്റെ ശില്പി ചെറിയാൻ ഫിലിപ്പാണ്. മാത്രമല്ല, എന്നെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കരുണാകരൻ പക്ഷത്തേക്ക് ഗ്രൂപ്പ് മാറിയോ എന്ന് പോലും പലരും അന്ന് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാരണം അത്രയ്ക്ക് ഒരു അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോൾ ചെന്നാലും എന്നോട് ചോദിക്കുന്ന കാപ്പ് കുടിച്ചോ, അദ്ദേഹം തന്നെ ഇഡലി എടുത്ത് വിളമ്പിത്തരും. ഉച്ചയ്ക്കുണ്ടോ എന്ന് ചോദിക്കും. കാരണം അദ്ദേഹം സസ്യബുക്കാണ്. എനിക്ക് വേണ്ടി മത്സ്യമാംസാദികൾ അദ്ദേഹം പാചകക്കാരോട് പറഞ്ഞ് വാങ്ങി വയ്ക്കുമായിരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്നോട് ചോദിച്ചു, ചെറിയാൻ്റെ ഫാദറും മദറും ഒക്കെ മരിച്ചല്ലോ, എൻ്റെ ഫാദർ മദർ മരിച്ചപ്പോഴൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു, മരിച്ചല്ലോ, ഇനിയും അവിടെ ഒറ്റയ്ക്ക് തന്നെ താമസിക്കുന്നത്, അതുപോലെ തന്നെ MLA ഓഫീസിൽ ഒറ്റയ്ക്ക് താമസിക്കണം, ഇവിടെ പാചകക്കാരനുണ്ട്, ഇവിടെ 3-4 മുറിയുണ്ട്, ഇവിടെ താമസിച്ചുകൂടെ, എന്നെ ഒരു പിതാവിനെ പോലെ കരുതിക്കൂടെ എന്ന് അദ്ദേഹം വികാരഭരിതനായി ചോദിച്ച സന്ദർഭം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്നോട് വ്യക്തിപരമായി വളരെയേറെ സ്നേഹം പ്രകടിപ്പിച്ച, മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെല്ലുന്ന ഒരാളെപ്പോലും അദ്ദേഹം നിരാശപ്പെടുത്തി വിട്ടിട്ടില്ല. അവരെ സഹായിക്കും, അത് ഏത് വിധത്തിലും സഹായിക്കും. അത് അദ്ദേഹം ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. പക്ഷേ കോപത്തിന് ഒരു മണിക്കൂർ നേരത്തെ ആയുസേ ഉള്ളൂ, അതോടുകൂടി അത് തീരും. ഇന്ന് രാവിലെ ഇന്ന് ഒരു KPCC മീറ്റിങ്ങിൽ ഞാൻ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ കാണുമ്പോൾ ആ വിമർശനത്തെക്കുറിച്ചുള്ള യാതൊരു ചോദ്യവുമില്ല. അത് അദ്ദേഹം മറന്നു കഴിഞ്ഞു. അദ്ദേഹം വേറെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ആ അഭിപ്രായ വ്യത്യാസം കേൾക്കാൻ താല്പര്യമാണ്. സ്വകാര്യ സംഭാഷണത്തിൽ പലപ്പോഴും അദ്ദേഹം എന്നെ ഫോണിൽ കാറിൽ വിളിച്ചുകൊണ്ട് പോകും. അപ്പം ഞാൻ പറയുന്ന വിരുദ്ധ അഭിപ്രായങ്ങൾ മുഴുവൻ കേട്ട ശേഷം ചെറിയാൻ പറഞ്ഞത് ഇത് ഇന്ന് ശരിയാണ്, ഇന്ന് ശരിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് പിതൃതുല്യമായ സ്നേഹമാണ് എനിക്കെന്നും k karunakaran കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ k കരുണാകരൻ്റെ മരണം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്നും ഈ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ചരമ ദിവസത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് സ്മരിക്കുമ്പോൾ എൻ്റെ മനസ്സ് വിതുമ്പുകയാണ്, കണ്ണ് നിറയുകയാണ്.